ഹായ് ഫ്രണ്ട്സ്, Greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇതുണ്ടോ, നല്ല പർപ്പിൾ കളറുള്ള ബീൻസാണ്. അപ്പം ഇങ്ങനെ കുറച്ച് ബീൻസും കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെടുക്കാൻ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഞാനപ്പോൾ ഒരു വിളവെടുപ്പിൻ്റെ വീഡിയോ കേട്ടോ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൂത്ത് നിൽക്കുന്ന, മൂക്കാറായിട്ട് നിൽക്കുന്നത് നമുക്കങ്ങോട്ട് വിളവെടുത്തേക്കാം. ഇത് ഞാൻ ശരിക്കും ഗ്രീൻ ഹൗസിൽ ആദ്യം വെച്ചിരുന്നതാണ്. പിന്നെ ഞാനിത് പുറത്തേക്ക് മാറ്റി വെച്ചു. പുറത്തുനിന്ന് നല്ലതായിട്ട് പൂക്കളൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ പുറത്തേക്ക് നിൽക്കട്ടെ. എന്തായാലും ആയിട്ടുണ്ട്. ഇതിനിപ്പം വിളവെടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കൂട്ട് ഞാനൊരു 2 ചെടിച്ചട്ടിക്കകത്താണ് വെച്ചിട്ടുള്ളത്. ഉണ്ടോ, ഇത് ഒരു ചെടിച്ചട്ടിക്കകത്താണ്. അതായത് ഒരു ചെടിച്ചട്ടിക്കകത്തും ഒരു 6-7 മൂടുണ്ട്. ഇതുണ്ട് ഇവിടെ കുറച്ച് റണ്ണർ ബീൻസ് ആണ്. ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറിക്കണം വിളവെടുക്കണം എന്നോർത്തിരിക്കുന്നതാണ്. ഇത് ഈ റണ്ണർ ബീൻസിൽ ഇനി ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. ഒത്തിരി പൂക്കള് ആകുന്നതേ ഉള്ളൂ. ഇത് ഇപ്പം കുറച്ച് മാത്രം ഇങ്ങനെ ഇപ്പം ആയിട്ടുണ്ട്. അതേതായാലും നമുക്ക് അങ്ങ് വിളവെടുത്തേക്കാം. അല്ലെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അത് അങ്ങ് മൂത്ത് പോകും. പിന്നെ ഞാനിതൊന്ന് വിളവെടുത്തിട്ട് വരാം കേട്ടോ. വിളവെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇത് ഉണ്ടോ, ഇതൊക്കെ നല്ല കൊലയോടെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും ആകാൻ നിൽക്കുന്നതേ ഉള്ളൂ, പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്കിങ്ങോട്ട് വിളവെടുക്കാം. ഈ ബ്രോഡ് ബീൻസ് ആണ്. ബ്രോഡ് ബീൻസ് ആണ്. ഇതുണ്ടോ, ഇത് ആയിട്ടില്ല, ഒരെണ്ണം മാത്രമേ ഇവിടെ ആയി നിപ്പുള്ളൂ. അതങ്ങോട്ട് എടുത്തേക്കാം. ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പൂക്കളൊക്കെ ഉണ്ട് ഇതില്.
ഇവിടെ ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് പല ട്രിപ്പായിട്ട് നമുക്ക് വിളവെടുക്കാവുന്ന പോലെ ഏതായാലും ഇത് ആകുന്നത്. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് മൂത്ത് പോവല്ല, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാനും പറ്റും. അങ്ങനെയാ. ഇതുണ്ടോ, ഇത് നമ്മുടെ ഒരു ഫ്രഞ്ച് ബീൻസ് ആണ്. ഇത് ഞാൻ അതിനകത്ത് ഗ്രീൻ ഹൗസ് വെച്ചിരുന്നത്. അപ്പൊ ഇതിന്റെ വളർച്ച കണ്ടപ്പോ ഞാൻ ഓർത്ത് ഇത് ഫ്രഞ്ച് ബീൻസ് അല്ലായിരിക്കും എന്ന് ഓർത്തിട്ട് ഞാനിത് പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചതാ. പക്ഷെ അത് പുറത്ത് വെച്ചത് കൊണ്ട് അധികം ഉണ്ടായില്ല. ആ ഗ്രീൻ ഹൗസിൽ തന്നെ നിന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടായേനെ. ഞാനേലും ഉള്ളത് നമുക്കങ്ങോട്ട് എടുത്തേക്കാം. എന്താ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഗ്രീൻ ഹൗസിൽ നിർത്തിയേക്കുവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടായേനെ. ഞാൻ നോക്കിയപ്പോൾ വലിയ ഇലയൊക്കെ ആയിട്ട് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എനിക്ക് മാറിപ്പോയതാണോ, ഫ്രഞ്ച് ബീൻസ് അല്ലയോ എന്ന് ഓർത്തു. ഇവിടെ ഫ്രഞ്ച് ബീൻസ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അധികം അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ പോവുകയില്ല. പക്ഷെ എന്നാലും ഒത്തിരി വളർച്ചയും ഒത്തിരി വിളവും കിട്ടിയില്ല. അതേസമയം ഇച്ചിരിയും കൂടെ ചൂട് കൊടുത്ത് ആ ഗ്രീൻ ഹൗസിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഉണ്ടാവും. എന്താ നമ്മുടെ ബ്ലൂബെറി ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം വിളവെടുക്കാറായിട്ടില്ല, നന്നായിട്ട് പഴുത്ത് വരും. ദേ ഇത്തേന്ന് എനിക്ക് ഒരു കാ കിട്ടി. അത് നേരത്തെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു പശു കൊണ്ടുപോയതാന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഇവിടെ കുറച്ച് ബ്ലാക്ക്ബെറിയാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബ്ലാക്ക്ബെറിയാണ്, വേറൊരു വെറൈറ്റിയാണ്. നമ്മൾക്ക് രണ്ട് വെറൈറ്റി ബ്ലാക്ക്ബെറിയാണ് ഉണ്ടായേക്കുന്നത്. ഒരെണ്ണം ഇതുപോലെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ, കായൊക്കെ പിടിച്ച് പഴുത്ത് ഒരു ചെറുതായിട്ട് പഴുത്തൊക്കെ വരുന്നേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ കുറച്ച് നേരത്തെ ഇതിൻ്റെ പൂക്കളാണേലും കാണാൻ നല്ല വലുപ്പം, നല്ല വലിയ പൂക്കളാണ് കേട്ടോ മറ്റേതിനെ കഴിഞ്ഞും. നമ്മൾ കുറേയൊക്കെ വിളവെടുത്തതാണ്, കുറേയൊക്കെ പറിച്ച് നമ്മൾ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇനി ഇതൊക്കെ ചിലത് ഈ റെഡ് കളർ നിൽക്കുന്നതൊക്കെ ആയതല്ല, അതിന് നല്ല പുളിയായിരിക്കും. പക്ഷെ ഇങ്ങനെ ബ്ലാക്ക് കളറിലാവുമ്പോഴാണ് ആകുന്നത്. അപ്പൊ ഈ ബ്ലാക്ക്ബെറി കുറച്ച് വായി നിൽക്കുന്നത് നമുക്കങ്ങ് പറിച്ചെടുത്തേക്ക്. ഇപ്പൊ ഇവിടെ മറ്റേ വെറൈറ്റി ഇവിടെ ആയി വരുന്നതേ ഉള്ളൂ. ഇതാ ചിലതൊക്കെ പൂക്കളിങ്ങനെ ഇങ്ങനെ നിൽപ്പേ ഉള്ളൂ. അതിനി കുറച്ച് സമയം എടുക്കുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പറിക്കാൻ കിട്ടും. ഇതേന്ന് നമ്മുടെ ആവശ്യത്തിന് എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് വിളവെടുത്തേക്കാം. ബ്ലാക്ക്ബെറി പറിക്കുമ്പോഴിത് ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുത്തുന്നത് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. ഇതൊക്കെ നമുക്ക് പറിക്കാറായിട്ട് നിൽക്കുന്ന ഒരു നമുക്ക് കുറച്ച് ഗ്രീൻ ഹൗസിലെ കുറച്ച് ബീൻസും ചീരയൊക്കെ ഉണ്ട്, കുറച്ച് മുളകും ഒക്കെ നിൽപ്പുണ്ട്. അപ്പൊ നമുക്കിനി അതങ്ങോട്ട് വിളവെടുത്തേക്കാം. വേണ്ട, ഇവിടെ ബീൻസ് ഒക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പം അത് പിന്നെ താഴെയാണെങ്കിലും നമ്മൾ പറിച്ചു കഴിഞ്ഞിട്ടുള്ള ബീൻസ് കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ താഴെ. അതൊക്കെ നമുക്കങ്ങോട്ട് ഇന്ന് വിളവെടുക്കാം. മൊത്തത്തിൽ ഇന്നൊരു വിളവെടുപ്പ് നമ്മൾ നടത്താൻ ഓർത്തിട്ടാ. ഇവിടെയും കുറച്ച് ബീൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് പറിച്ചിട്ട് ഞാനത് കാണിച്ചു തരാം കേട്ടോ. കേറിപ്പോയി ഉണ്ടാകേണ്ട റണ്ണർ ബീൻസ് ആയിരുന്നു നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അത് നന്നായിട്ട് വരുന്ന കണ്ടിട്ട് ഞാൻ ഓർത്തു അത് ഇനിയിപ്പം ഫ്രഞ്ച് ബീൻസ് അല്ലയോ എന്ന് ഓർത്തിട്ട് കൊണ്ടുപോയി വെച്ചതാ. എന്തായാലും അതൊന്ന് കുറച്ച് കിട്ടി. അത് അകത്തിരിക്കുവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടിയേനെ. സാരമില്ല, ഇനിയിപ്പം അടുത്ത വർഷം നമുക്ക് ശ്രദ്ധിക്കാം. ഉണ്ടോ, ഇത് അങ്ങോട്ട് കയറി പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ നന്നായിട്ട് വിടർന്ന് നിന്നിട്ട് ഉണ്ടായേനെ. പക്ഷെ ഇതിപ്പം നമുക്കതിനുള്ള സ്പേസ് ഇല്ല ഈ ഗ്രീൻ ഹൗസിൽ. അന്നേരം അത് കയറ്റി വിടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അതിനെ ഇത്രയാക്കി നിർത്തിയിട്ടുള്ളത്. എന്നാലും ഇങ്ങനെ നിന്നിട്ടാണേലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടും. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് നട്ടു വെക്കുവാണെങ്കിൽ ഈ ഗ്രീൻ ഹൗസ് ഒന്നും വേണമെന്നില്ല. ഗ്രീൻ ഹൗസിലല്ലാതെ നമുക്ക് potato നട്ടുന്നുണ്ടാകും. പിന്നെ നമ്മൾ താമസിക്കുന്ന എവിടെയാണോ അവിടെ നന്നായിട്ട് പിടിക്കുന്ന ചെടികൾ ഏതാന്ന് നോക്കിയിട്ട് അങ്ങോട്ട് നടുവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ടാകും. ഈ റണ്ണർ ബീൻസ് ഒക്കെ നമുക്ക് ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ടുണ്ടാകുന്ന സാധനങ്ങളാണ്. റണ്ണർ ബീൻസ്, കാബേജ്, കോളിഫ്ലവർ, ഇതൊക്കെ. കാബേജും കോളിഫ്ലവറൊക്കെ ഞാൻ ഈ വർഷം ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് നടുന്നത്. കാരണം എല്ലാം കൂടെ നടാനുള്ള സമയം എനിക്ക് ഒന്നിച്ച് നടുമ്പോൾ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ കാബേജും കോളിഫ്ലവറും ഒക്കെ ഈ വിന്ററിൽ എന്തൊക്കെയാണോ ഉണ്ടാകുന്നത് അതൊക്കെ അതനുസരിച്ചിട്ട് ആ ഒരു സമയത്താണ് നടുന്നത്. സമ്മർ നല്ല വെയിലൊക്കെ കിട്ടിയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള സാധനങ്ങൾ നേരത്തെ നടും. ഇവിടെ അധിക സമയങ്ങളിൽ വെയിലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടെ cucumber നമ്മള് നേരത്തെയും വിളവെടുത്തതാണ്. രണ്ടെണ്ണം അന്നും വിളവെടുത്തു. ഇതാ ഇപ്പം വീണ്ടും രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇവിടേക്കൊക്കെ എടുത്തേക്കാം. രണ്ടെണ്ണം റെഡി ആയിട്ട് നിപ്പുണ്ട്. ഇവിടെ ഒരെണ്ണം ഇതുപോലെ പോയി കഴിഞ്ഞു നിപ്പുണ്ട്. നമുക്കതങ്ങോട്ട് വിളവെടുത്തേക്കാം. എനിക്കിങ്ങനെ ചീര നട്ടിട്ടിങ്ങനെ വിളവെടുക്കാൻ എന്നെ ഇഷ്ടമാണെന്നറിയോ, ഒത്തിരി ഇഷ്ടമാണ് ചീര നട്ട് ഇങ്ങനെ റെഡിയായിട്ടൊക്കെ നിൽക്കുന്ന കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ചീരയൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും കേട്ടോ. 2-3 മാസമൊക്കെ കൊണ്ടാണ് നമ്മൾ ചീരയൊക്കെ ഒന്ന് പറിക്കാറാക്കി എടുക്കുന്നത്. ഇത് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞ് ഇലയൊക്കെ വെട്ടി നിർത്തി കുറച്ചുകൂടെ വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടി നിർത്തിയെന്നാ. അപ്പം അത് കുറച്ച് തളിരൊക്കെ ആയി വന്നിട്ട് വീണ്ടും ഇതുണ്ടോ, ഇതുപോലെ വീണ്ടും ബീൻസൊക്കെ ആയിട്ടുണ്ട്. ഇത് കുറ്റി ബീൻസാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ വീണ്ടും വെട്ടിയൊക്കെ നിർത്തിയില്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കിലേക്ക് വെളിച്ചം കയറാതെ വന്നിട്ട് പിന്നെ ഇങ്ങനെ തളിരിലകളൊന്നും ഉണ്ടാകുകയില്ല. തളിരൊക്കെ ഉണ്ടായി വരുമ്പോഴാണ് നമുക്ക് വീണ്ടും ഇതുപോലെ കുറേശ്ശെ ബീൻസ് ഒക്കെ കിട്ടുന്നത്. ആദ്യം ഒരു ട്രിപ്പ് എല്ലാം കൂടി ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നമുക്ക് കുറേശ്ശേ കിട്ടുള്ളൂ. ഇത് നമുക്കിവിടെ കുറച്ച് പർപ്പിൾ കളർ ഇതുണ്ട് കേട്ടോ, മുളക് പർപ്പിൾ കളറുള്ള. അത് കുറച്ചൊക്കെ ആയി വരുന്നേ ഉള്ളൂ, പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ഇവിടെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് കറിക്കിടാൻ വേണ്ടി എടുത്തിന്ന് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് എന്താ നാട്ടിലെ വെള്ളക്കാന്താരി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരെണ്ണമാണ്, പക്ഷെ അതിൽ ഇച്ചിരിയും കൂടെ വലുപ്പമുണ്ട്. നമുക്ക് കറിക്കിടാൻ ആവശ്യത്തിനുള്ളത് മാത്രം ഇപ്പോൾ വിളവെടുക്കാം. ഈ മുളക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ്. ഞാൻ ഇവിടെ ബാക്കിയെല്ലാം ഇങ്ങനെ വിത്തിട്ടുണ്ടാക്കുന്നത്. പക്ഷെ ഈ മുളകാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സമയത്ത് അത് ചെയ്തില്ലെങ്കിൽ പിന്നെ പിടിച്ച് കിട്ടിയായിരുന്നു. അതുകൊണ്ട് മുളക് മാത്രം ഞാൻ കടയിൽ നിന്ന് തൈയായിട്ടങ്ങ് വാങ്ങിച്ചു വെക്കും.
നമ്മൾ കുറച്ച് ഉള്ളി നട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പം ഞാൻ നോക്കിയിട്ട് ഇലയൊക്കെ പതുക്കെ വാടി തുടങ്ങിയെന്നാ പിന്നെ ഉള്ളി ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങ് വിളവെടുത്തേക്കാന്ന് ഓർത്തിട്ട് ഇവിടെ ഞാൻ കുറച്ച് ഹെർബ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പേഴ്സ്ലി എന്ന് പറയുന്നതാണ് ഈ ഒരു ഹെർബ്. ഇതിങ്ങനെ സീഡ് ഇങ്ങനെ വളർന്നു കഴിഞ്ഞ് പൂക്കളിൽ നിന്ന് സീഡ് ഇങ്ങനെ പറന്ന് പോയിട്ട് എല്ലായിടത്തൂടെയൊക്കെ ഉണ്ടായി നിൽക്കുക. അപ്പോൾ നമ്മളതങ്ങോട്ട് പറിച്ച് മാറ്റി നമുക്ക് പാകത്തിന് വെച്ചാൽ മതി. ഇത് കണ്ടെന്നാൽ മല്ലി പോലെയുണ്ട്, പക്ഷെ ഇത് പേഴ്സ്ലി എന്ന് പറയുന്നതാണ്. പിന്നെ ഇവിടെ കുറച്ച് മിന്റ് നിപ്പുണ്ട്, പുതിനയില. പിന്നെ വേറൊരു സ്ഥലത്താണ് കൂടുതൽ ഹെർബ്സ് നിൽക്കുന്നത്. ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഈ ഉള്ളി അങ്ങോട്ട് വിളവെടുത്തേക്കാം. ഞാൻ ഇവിടെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് മുളച്ചു പോയ ഉള്ളി ഞാൻ വെച്ചിരുന്നത് കണ്ടോ, ഒരു മൂട് നട്ടതാണ്. ഇപ്പൊ ഇത്രയും ഉള്ളി ഉണ്ടല്ലോ നമുക്ക്. ചെറിയ ഉള്ളിയായത് നമ്മുടെ ഉണ്ടോ. ശരിക്കും മുളച്ചു പോയതായിരുന്നു. മുളച്ച് വാടി തുടങ്ങിയായിരുന്നു ഞാൻ നടാറായപ്പോഴത്തേക്ക്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അതായത് അത് വെറുതെ കളയാതെ നമുക്ക് ഇത്രയും ഉള്ളി വെച്ച് കിട്ടി. കണ്ടോ, ഇത് ഇനി കഴുകൊന്നുമില്ല. ഞാൻ ഇതേപടി നമ്മളിങ്ങനെ അങ്ങോട്ടൊക്കെ തൂക്കിയിടുക അങ്ങോട്ടാ ചെയ്യേണ്ടത്. എനിക്ക് കറക്റ്റ് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതേപടി ഇങ്ങനെ തൂക്കി ഇട്ടാൽ മതിയെന്ന് തോന്നുന്നു, ഉണങ്ങി കിട്ടും. ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. മുന്നേ ഞാനിങ്ങനെ ഉള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ വെക്കാനുള്ളതൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിപ്പോൾ ഇപ്രാവശ്യം ഇച്ചിരി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് ഇനി എല്ലാം പറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉള്ളിയാണ് കേട്ടോ ഇത്. നോക്കിയേ, അത്യാവശ്യം വലിപ്പമുണ്ട്, സാധാ ചെറിയ ഉള്ളിയുടെ പോലെ തന്നെ അല്ലേ. ഇവിടെ ഞാൻ കുറച്ച് പൊട്ടറ്റോ നട്ടിരുന്നതാണ്. ഞാൻ ഇതിന്ന് നമ്മുടെ കറിക്കായിട്ട് ഒരു 3-4 വട്ടം എടുത്താ കേട്ടോ. ഇതുണ്ട് തക്കാളി ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെയും തക്കാളിയൊക്കെ ആയി വരുന്നുണ്ട്. തക്കാളിയൊക്കെ ആകുന്നതേ ഉള്ളൂ. അതൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടേ ആകുള്ളൂ. നമുക്കിന്ന് പൊട്ടറ്റോ കിട്ടുമോ നോക്കാം.
ഇതിങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇതിൽ നിന്നൊക്കെ മാന്തി എടുക്കുക കേട്ടോ. എന്നാലും ഉണ്ട്, ഇതിന്റെ നിന്നോടത്തൊക്കെ ഉണ്ട്. ഉണ്ട്. അത്യാവശ്യം നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണ്, എപ്പോഴും തന്നെ കാറ്റുണ്ടാവും. ഇപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയ നമ്മുടെ ഒരു ചെറിയ അത്യാവശ്യം ദൈവം തന്നു കേട്ടോ. നല്ലൊരു വിളവെടുപ്പായിരുന്നു. നമുക്ക് കുറച്ച് ചീര, 2 cucumber, പല വെറൈറ്റി beans. ഇത് വേറൊരു പർപ്പിൾ beans. ഇത് ഗ്രീൻ ഹൗസിലാണ് നട്ടിരിക്കുന്നത്. ഇത് ഫ്രഞ്ച് ബീൻസ്, ഇത് നമ്മുടെ പുറത്ത് നിന്ന ഫ്രഞ്ച് ബീൻസ്. ഇത് കുറ്റി ബീൻസ്. പിന്നെ ബട്ടർ ബീൻസ് അധികം ഉണ്ടായില്ല, എന്തായാലും 2-3-4 എണ്ണേ ഉള്ളൂ. ഇതെല്ലാം കൂടി ഒന്നിച്ചൊരു മെഴുക്കുവരട്ടി തോരനൊക്കെ വെക്കാം. പിന്നെ ഇത് പർപ്പിൾ ബീൻസ് നമ്മൾ ഗ്രീൻ ഹൗസിൽ നിർത്തിയിട്ട് അത് 2 ചെടിച്ചട്ടിക്കകത്തായിട്ടായിരുന്നു അത് പുറത്തേക്ക് വെച്ചപ്പോൾ അത് അത്രയും കിട്ടി. പിന്നെ ഇത് റണ്ണർ ബീൻസ് ആണ്. ഇതിനി ആയി വരുന്നതേ ഉള്ളൂ, ഇനിയിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ്, നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഇനിയിപ്പം ബ്ലാക്ക് ബെറിയും കൂടി ഉള്ളൂ, ബാക്കിയെല്ലാം ഏകദേശം ആയതാ, കിട്ടിയതാണ്. ഞാൻ അതിൻ്റെ ഒന്നും ഒത്തിരി വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രം പച്ചമുളക് പറിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ ഇപ്രാവശ്യം പറിക്കാൻ ഒത്തിരി ലേറ്റായി, നടാനും ലേറ്റായി. അതിപ്പം അവിടെ തണ്ടൊന്നും ഇല്ലാതെ ഞാൻ നട്ടോടത്തുനിന്ന് മാന്തിയപ്പോൾ കിട്ടിയതാണ്, ഉണങ്ങി കിടക്കുമായിരുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് വെളുത്തുള്ളി കിട്ടി. ഇതിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാനങ്ങനെ നട്ട് അവിടെ പോയി മാന്തിയപ്പോൾ കിട്ടിയെന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ഉള്ളി. ഉള്ളി ഇത് അത്യാവശ്യം ഗ്രോ ബാഗിൽ നട്ട ഉള്ളിയാണ്. അത് ഒത്തിരി ലേറ്റായിട്ട് നട്ട് ഒത്തിരി ഇതൊരു വാടി മുളച്ച് വന്നിട്ട് വാടി തുടങ്ങിയ ഉള്ളി കൊണ്ടുപോയി നട്ടതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടി. ഉണ്ട്, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്ന ഉള്ളിയാണ്. പിന്നെ ഇത് ഇന്ന് കിട്ടിയ പൊട്ടറ്റോ ആണ്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് എടുത്ത് ഒരു ബാഗിൽ നിന്ന് തന്നെ വീണ്ടും എടുത്തതാണ്. ഒരു ബാഗ് മാത്രമേ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ള പൊട്ടറ്റോ ആണിത്.
അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒരുപാട് പണിയേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്ഥിരം നമ്മൾ താമസിക്കുന്നത് എവിടെയോ അവിടെ ഏതൊക്കെ ചെടി ഏതൊക്കെ പച്ചക്കറികളാണോ പിടിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനു വേണ്ടി ഒന്ന് നട്ടു കൊടുത്തെന്നാൽ അത് അവിടെ നിന്ന് കുറച്ച് വീട്ടിലെ വേസ്റ്റ്, കിച്ചണിൽ നിന്ന് വരുന്ന വേസ്റ്റും വെള്ളം ഒക്കെ ഇല്ലേ, അതൊക്കെ ഒഴിച്ചു കൊടുത്തുന്ന നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ എന്തായാലും കിട്ടും. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്, നിങ്ങളും ശ്രമിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്ന ഡൗട്ടുകളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം thank you for watching.